മാസപ്പടി കേസിൽ എസ് എഫ് ഐ ഒ നടപടികൾക്ക് തൽക്കാലം സ്റ്റേ ഇല്ല. കുറ്റപത്രം നൽകിയ സാഹചര്യത്തിൽ സി എം ആർ എൽ ഹർജി നിലനിൽക്കില്ലെന്ന് ഡൽഹി ഹൈക്കോടതി. കേസ് ആദ്യം കേട്ട ജസ്റ്റിസ് സുബ്രഹ്മണ്യ പ്രസാദിന്റെ ബെഞ്ചിലേക്ക് മാറ്റി. വിവരങ്ങളുമായി കെ സി ഉണ്ണികൃഷ്ണൻ ചേരുന്നുണ്ട്. K C Unnikrishnan, S F I O നടപടികൾക്കാണ് തൽക്കാലം സ്റ്റേ ഇല്ലാത്തത്. മാസപ്പടി കേസിൽ കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അതിന് അല്പസമയം മുമ്പ് ഡൽഹി ഹൈക്കോടതി കേസ് പരിഗണിച്ച ഘട്ടത്തിലാണ് ഈ കേസിൽ ഒരു ഇതിൽ സ്റ്റേ ഇല്ല എന്ന രീതിയിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും എസ് എഫ് ഐയുടെ തുടർ നടപടികൾ തടയണമെന്നാവശ്യപ്പെട്ടാണ് C M R L Delhi ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. നേരത്തെ ഇതൊരു സാമ്പത്തിക ഇടപാടെന്ന രീതിയിൽ മാത്രമാണ് ഈ കേസെന്നായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. അതുമായി ബന്ധപ്പെട്ട കേസ് നിലനിൽക്കുന്ന ഒരു ഘട്ടത്തിൽ തന്നെയാണ് എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്ന ആവശ്യവുമായി സി എം ആർ എൽ കോടതിയെ സമീപിച്ചത്. എന്തായാലും നിലവിൽ ആ കുറ്റപത്രം നൽകിയ സാഹചര്യത്തിൽ സി എം ആർ എൽ ഹർജി, അതായത് ഈ എസ് എഫ് ഐയുടെ തുടർ നടപടികൾ തടയണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി നിലനിൽക്കില്ലെന്നാണ് ഡൽഹി ഹൈക്കോടതി വ്യക്തമാക്കിയത്. നിലവിൽ കേസ് ആദ്യം കേട്ട ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദിന്റെ ബെഞ്ചിലേക്ക് കേസ് മാറ്റുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ മാസം ഇരുപത്തിരണ്ട് തന്നെ ഈ ബെഞ്ച്, അതായത് ആദ്യം കേട്ട ബെഞ്ച് തന്നെയാണ് സുബ്രഹ്മണ്യം പ്രസാദിന്റെ ബെഞ്ച്, ആ ബെഞ്ച് വീണ്ടും ഈ കേസ് പരിഗണിക്കുമെന്നാണ് അറിയുന്നത്. എന്തായാലും ഈ സി എം ആറിന്റെ ആവശ്യപ്രകാരം തന്നെയാണ് ആ കേസ് വീണ്ടും പഴയ ബെഞ്ചിലേക്ക് തന്നെ മാറ്റിയതെന്നതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. നേരത്തെ ഈ കേസ് കേൾക്കുന്ന സമയത്ത് ഹർജിയിൽ തീർപ്പുണ്ടാകുന്നത് വരെ കുറ്റപത്രം സമർപ്പിക്കില്ലെന്ന് എസ് എഫ് ഐ ഒ വാക്കാൽ ഉറപ്പ് നൽകിയിരുന്നെന്നും കോടതിയിൽ ഇന്ന് സി എം ആറിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ പറയുക പറയുന്നൊരു സാഹചര്യം ഉണ്ടായി. എന്തായാലും ഈ ഈ ഹർജി ഹർജി അതായത് ഈ ഹർജി എന്ന് പറയുന്നത് പ്രധാനമായും തുടർ നടപടി, എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ട അന്വേഷണവുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു ഹർജി നൽകിയത്. എന്നാൽ ഇതിൽ കുറ്റപത്രം നൽകിയിട്ടുണ്ട് എസ് എഫ് ഐ ഒ. ഈ ഒരു ഘട്ടത്തിൽ ഈ സി എം ആർ എല്ലിന്റെ ഹർജി നിലനിൽക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതി ഇതിൽ ഇടപെടാതെ പോയത്. എന്തായാലും നിലവിൽ നിലവിൽ ഈ നടപടിക്ക് സ്റ്റേ ഇല്ല, നടപടികൾ തുടരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും കുറ്റപത്രം നൽകിയതിനാൽ ഹർജി നിലനിൽക്കില്ലെന്ന വാദം പ്രധാനമായും അവിടെ കോടതി ചൂണ്ടിക്കാണിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ അടിയന്തര ഹർജി പരിഗണിക്കണമെന്ന ആവശ്യം പൂർണ്ണമായും കോടതി അനുവദിക്കുന്നില്ല എന്നതാണ് കാണാൻ കഴിഞ്ഞത്. എന്തായാലും കോടതി പരാമർശം, അതായത് ഈ കുറ്റപത്രം സമർപ്പിക്കില്ല എന്ന ആ ഈ പരാമർശം അത് വാക്കാൽ പരാമർശം ഉത്തരവല്ലെന്നും കോടതി ചൂണ്ടിക്കാണിക്കുന്നൊരു സാഹചര്യമുണ്ടായി. ഏതായാലും കേസ് ഈ മാസം ഇരുപത്തിരണ്ട് പരിഗണിക്കുമെന്നാണ് അറിയുന്നത്. ആതിര.